എടുത്തോളാം.
ആ, എൻ്റെ വീട്ടിൽ തന്നെ ആയിരുന്നു. അദ്ദേഹത്തിന്റെ വാപ്പ ഗൾഫിലായിരുന്നു. എൻ്റെ വീട്ടിൽ തന്നെ ആയിരുന്നു ഇവർ വളർന്നതും സ്കൂളിൽ പോകും ഇതൊക്കെ. ഈ അടുത്തമ്മ കൊണ്ട് ഇങ്ങനെ കല്യാണം കഴിച്ചതിന് ശേഷം അങ്ങോട്ട് പോയത്.
സഹിക്കാൻ പറ്റുന്നതിനപ്പുറം ഇപ്പൊ അല്ലേ?
അപ്പുറമായി പോയി. ഒരു പ്രതീക്ഷയില്ലായിരുന്നു. അവൾ ഇഷ്ടപ്പെട്ടായിരുന്നു.
അങ്ങനെ ഒരു ആത്മഹത്യ പ്രവണതയ്ക്കുള്ള ഒരു കൊച്ചാണ് ഇത്.
അല്ല, നല്ല ധൈര്യം തന്നെ അവിടെ.
നല്ല തന്നെ കുട്ടിയാണ്.
നല്ല തൻ്റെ ഇടാണ്.
അങ്ങനെ നിസ്സാര പ്രശ്നം കണ്ട് തളരുന്ന കുട്ടിയല്ല.
അല്പം തളരത്തില്ല. കിട്ടി കിട്ടി എന്ത് വന്നാലും നല്ല രീതിയിൽ നല്ല അതിനുള്ള കപ്പാസിറ്റിയുള്ള വിഷയമാണ്.
എന്ത് സംഭവിച്ചതായിരിക്കും എന്ന് വിശ്വസിക്കുന്നു? അങ്ങനെ ഈ കുട്ടി ആത്മഹത്യ ചെയ്യില്ല നിങ്ങൾ വിശ്വസിക്കുന്നു?
ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
വിശ്വസിക്കുന്നുണ്ട്.
ഉണ്ട്.
നിങ്ങൾക്ക് അത്രയ്ക്ക് അടുത്ത് നന്നായിട്ട് അറിയാം.
അടുത്ത നോക്കി അതിനുള്ള കപ്പാസിറ്റി ഇല്ല. അവളങ്ങനെ ഉണ്ടാക്കണ്ടേ?
ഏത് ഏത് സാധാരണ അമ്മമാരെല്ലാം വെച്ചാൽ കൃത്യമായിട്ട് കുഞ്ഞിനെ എടുത്ത് കൊണ്ട് നടന്ന് വളർത്തി അതിന്റെ അതിന്റെ ഓരോ വളർച്ചയും കൃത്യമായിട്ട് അറിയുന്ന ആളാണ് നിങ്ങൾ.
ഉണ്ടാകുമ്പോൾ വളർത്തി എൻ്റെ കൂടെ തന്നെ ഞാൻ തന്നെ വളർത്തി. അതാണ് മുനീർ എന്ന് പറയുന്നതിനെ ഇട്ടിട്ട് ഇവള് പൂത്തില്ല. കണ്ണിന്റെ ഓൾറെഡി ഇവിടെ ഇതുണ്ട്.
പാടുണ്ടോ?
ആ, അങ്ങനെ കാണിച്ചത് കുഞ്ഞിന്റെ കണ്ണിന്റെ ഈ ഇവിടെ പാട് വന്നേക്കണം കാണുന്നത്.
എങ്ങനെയുള്ള പാടാണുള്ളത്? അതിപ്പോ നിങ്ങൾ കാണുമ്പോഴാണോ ആ പാട് കാണുന്നത്?
അതായത് നമ്മൾ കള്ളമൊന്നുമല്ല പറയുന്നത്. ഇവള് മരിക്കാൻ ഇങ്ങനെ എളുപ്പമൊന്നും മരിക്കത്തില്ല. ആള് സംഭവിച്ചില്ല. എനിക്ക് അതിൻ്റെ അകത്ത് സംശയം പറയുന്നത് ഇതാണ് ഇതല്ല ആണോ?
ജീവൻ എടുത്തതാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്? ഓ ഓ ഓ പാടുണ്ടല്ലേ?
ആ, താഴെ ഇവിടെ ഇവിടെ ഉണ്ട് പാട്.
താടിയിൽ ഇവിടെ പാടുണ്ട്.
പിന്നെ ഇവിടെ ഇങ്ങനെ ഷാളിട്ട് മുറിക്കുക പോലെ പാടുണ്ട്.
പാട്
ബാത്റൂമിനകത്ത് ഫാനകത്താ തൂങ്ങിയേക്കുന്നതെന്ന് പറയുന്നത്.
ബാത്റൂമിൽ
എസ് എസ് എഫ് ഉണ്ട്, അതിനകത്താ തൂങ്ങിയേക്കുന്നത്.
എക്സോസിലാണ് തൂങ്ങിയത്.
ആ, ഇതൊക്കെ ഇതാ എന്തുവാ വേറെ ഇതിനകത്തൊന്നും ഒന്നും അറിയുന്നില്ല. ഇനിയിപ്പോ ഇപ്പോ എനിക്ക് വിശ്വസിക്കാം.
ആത്മഹത്യ ചെയ്യില്ല നിങ്ങൾ പൂർണ്ണ വിശ്വസിക്കുന്നു?
ആലപ്പുഴ സ്വദേശിയായിട്ടുള്ള ആസിയയുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് കാണിച്ചുകൊണ്ട് തന്നെ സഹോദരനും ഉമ്മയും ഇതിനു മുന്നേ തന്നെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആസിയയുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ബന്ധുമിത്രാദികളും സുഹൃത്തുക്കളും രംഗത്ത് വന്നിട്ടുണ്ട്. അവർ പറയുന്ന കുറച്ച് വാക്കുകൾ, കുറച്ച് പോയിന്റ്സ് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
തീർച്ചയായിട്ടും ഉമ്മ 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 ഒരു ഗുരുതരമായ രോഗം ബാധിച്ച ആളാണ്.
അതെന്താ എന്തായിരുന്നു? ബ്ലഡ് ക്യാൻസർ
ഈ പ്രണയവിവാഹമായതുകൊണ്ട് തന്നെ പെൺകുട്ടികൾ സാധാരണ പ്രണയിച്ച് വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെന്തെങ്കിലും സംഭവിച്ചാൽ കുടുംബത്ത് പറയാൻ ബുദ്ധിമുട്ടുണ്ടാകും. അങ്ങനെയുള്ള ചില കാര്യങ്ങൾ പരസ്പരം പറയാതിരിക്കുകയും ഇപ്പോഴാണ് ഞാനിവിടെ വരുമ്പോഴാണ് അറിയുന്നത് കുട്ടികളോട് ആ കുട്ടിയോടൊപ്പം പഠിച്ചിരുന്ന കൂട്ടുകാരുടെ ഒരു ടൈമുണ്ട് വെളിപ്പെടുത്തില്ല.
വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുണ്ട്.
അപ്പോൾ അവരും പറയുന്നത് ഈ ബന്ധം അങ്ങോട്ട് തുടർന്ന് കൊണ്ടുപോകാൻ കഴിയുന്നില്ല എന്ന ഒരു രീതിയിൽ ഉള്ള സംഭാ സംഭാഷണം നടത്തിയിട്ടായിട്ടുള്ളതും അതിൻ്റെയൊക്കെ സംഭാഷണവും രേഖകളും അവരുടെ കയ്യിലുള്ളതായിട്ടാണ് എന്നെ ധരിപ്പിച്ചത്.
അവരോട് സംസാരിച്ചതായിട്ട് അവർ പറയുന്നുണ്ട്. അവർ പറയും
അപ്പോൾ അവർക്ക് ബലമായ സംശയമുണ്ട്. അവർ സ്വാഭാവികമായിട്ടും അവരുടെ കൂട്ടുകാരിക്ക് പറ്റിയ ഈ ഒരു ഇല്ലാന്ന് ആണ് അവർ വിശ്വസിക്കുന്നത്.
അവരുടെ കൂട്ടുകാരി ആത്മഹത്യ ചെയ്യില്ല എന്ന് അവർ വിശ്വസിക്കുന്നു.
കാരണം വളരെ എനർജറ്റിക്കായി ഇവരുമൊക്കെ ആയിട്ട് ഏതൊരു ഇത് വന്ന ഒരു മെസ്സേജ് വന്നാൽ അതിന് നല്ലതുപോലെ പ്രതികരിക്കുന്ന ഒരാളായിരുന്നു ആസിയ.
ഈ ആത്മഹത്യാ പ്രവണതയുള്ള കുട്ടിയാണ് ഇതെന്ന് മീൻസ് അങ്ങനെ വരുത്തി തീർക്കാൻ വേണ്ടി ഒരു ശ്രമം നടക്കുന്നതായിട്ട്
അങ്ങനെ ഒരാൾ എന്തോ ഒരു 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 ശ്രമം നടക്കുന്നുണ്ട് സ്വാഭാവിക.
ആത്മഹത്യാ പ്രവണതയുള്ള ഒരു കുട്ടിയാണെന്ന് വരുത്തിത്തീർക്കാനുള്ള ശ്രമങ്ങൾ പോലും അവരുടെ ഭർത്താവിന്റെ വീട്ടുകാരിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. അന്ന് രാത്രി അവിടെ എന്ത് സംഭവിച്ചു എന്നുള്ളത് അറിയാവുന്നത് രണ്ടേ രണ്ട് പേർക്കാണ്. ഒന്ന് അമ്മായി അമ്മയ്ക്കും അതുപോലെ മുനീറിനും. ഭർത്താവായിട്ടുള്ള മുനീർ വാ തുറക്കുന്നില്ല. അദ്ദേഹം എന്തെങ്കിലും ഒന്ന് വാ തുറന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമേ സത്യാവസ്ഥ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുള്ളൂ. എന്തായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ വരുന്നതിന് മുന്നേ തന്നെ വീട്ടുകാർ കണ്ടെത്തിയ കുറച്ച് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ നമുക്കൊന്ന് കാണാം.
മുമ്പ് എപ്പോഴെങ്കിലും മുനീർ എന്ന് പറയുന്ന ആൾ ഈ കുട്ടിയെ ദേഹോപദ്രവിച്ചിട്ടുണ്ടോ?
ഉപദ്രവിച്ചിട്ടുണ്ടെന്നാ നമ്മൾ അറിഞ്ഞത്. ഈ മുനീർ എന്ന് പറയുന്ന ആള് നേരത്തെ കുട്ടിയെ ഉപദ്രവിച്ചിട്ടുണ്ട്.
ആസിയയുടെ മുഖത്തും താടിയിലൊക്കെ മുഖത്ത് എവിടേക്കാണ് പാടുകൾ കാണുന്നത്?
മുഖത്ത് വലത്തെ സൈഡിലൊരു പാട് കാണുന്നു. സൂയിസൈഡ് ചെയ്യുമ്പോഴത്തേക്ക് സാധാരണ കഴുത്തിൽ പാട് വരും.
മുഖത്ത് വ്യക്തമായി കാണുന്ന കൺപോളയിൽ ഒരു പാടും താടിയിൽ ഒരു പാടും പറയുന്നു.
താടിയിലൊരു പാടും കൊണ്ട് കൺപോളയിൽ അടിച്ച പാടായിരിക്കാം, തൊലി കൂടി.
ചുമന്ന് തൊലി പോയതായിട്ട് ചുമന്ന്
അതെ അതെ, അടിച്ച ആളിന്റെ നഖവോ അല്ലെങ്കിൽ കയ്യോ കൊണ്ടായിരിക്കാം. അതാ എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ എനിക്ക് വിഷമപ്പെട്ട ഈ ഒരു സംഭവമാണ്.
ആസിയ മോൾ എന്നാണ് നിങ്ങളെല്ലാവരും വിളിക്കുന്നത്.
തീർച്ചയായിട്ടും ആസിയ മോളെ, ആസിയ മോളെ, ആസിയ മോളെ എന്നാണ് നമ്മൾ വിളിക്കുന്നത്. സഖി.
അതുവരെ ഇല്ലാത്ത പാടുകൾ മുഖത്തും കൺപോളയിലും ഒക്കെ കാണുന്നത് അത് ആസിയെ നന്നായിട്ട് തന്നെ ഉപദ്രവിച്ചിട്ടുണ്ട്, ശാരീരികമായിട്ട് പീഡിപ്പിച്ചിട്ടുണ്ടെന്നുള്ളതിന്റെ തെളിവ് തന്നെയാണ്.
ഇവര് നമ്മളൊക്കെ പറഞ്ഞ ഗുളിക കഴിച്ചെന്ന് സാർ.
പറഞ്ഞത് നിങ്ങളുടെ അടുത്ത്? അതെന്തുകൊണ്ട് ഇവരെല്ലാരും ഗുളിക കഴിച്ചു എന്ന് പറഞ്ഞിട്ട് നിങ്ങളെ വരുത്തുന്നു, വന്നു കഴിയുമ്പം തൂങ്ങി മരണം എന്ന് പറയുന്നു?
അത് നമ്മളിവിടെ വന്ന് സ്പോട്ടിൽ അറിഞ്ഞപ്പോഴറിയും. നമ്മുടെ മകളെ വിളിച്ച്, എൻ്റെ മകളെ വിളിച്ച് പറഞ്ഞു, അപ്പ ഗുളിക കഴിച്ചല്ലോ അപ്പ അവള് തൂങ്ങി മരിച്ചാണെന്ന്. അങ്ങനെ നമ്മൾ വന്ന് നമ്മൾ ഇന്നലെ രാത്രി മൂന്ന് നാല് മണിയായപ്പോൾ ഇവിടെ എത്തുന്നത്. അങ്ങനെ സംഭവിക്കാനുള്ള ഒരു കാര്യമില്ല. അതിനു മുമ്പ് ഒരു ഏഴ് മണിയായപ്പോ തള്ളയും മോളുമായിട്ട് കരഞ്ഞപ്പോ പറഞ്ഞു, എനിക്ക് വയ്യ ഉമ്മ വയ്യ. എന്നിട്ട് പറ പറ മോളെ, എന്താ ഉമ്മ പ്രശ്നം എന്താ മോള് പറ, മോക്ക് വയ്യുന്നുണ്ട് മോള് പറ, എന്താ കാര്യം? ഇല്ല ഉമ്മ എനിക്ക് വയ്യ ഉമ്മ വയ്യ ഉമ്മ, നീ കാര്യമല്ല വേറൊന്നും പറയുന്നത്. എന്നിട്ട് ഉമ്മ പറഞ്ഞു ഞാൻ കയറി വരാം, പത്തരക്കുള്ള ട്രെയിനുണ്ട്, അതിന് വന്നിട്ട് മോളെ രാവിലെ ഹോസ്പിറ്റലിൽ കൊണ്ട്. ഇല്ല ഉമ്മ ഞാൻ ഹോസ്പിറ്റലിലൊക്കെ പോയിക്കോളാം, ഉമ്മക്ക് വയ്യാത്തല്ലേ ഉമ്മ വരണ്ട. ഇത്രയൊക്കെ പറയുമ്പോ പിന്നെ എന്താ സാറേ പെട്ടെന്ന് ഇങ്ങനെ നമ്മൾ അറിയുമ്പോ എന്താ ഇതിന്റെ ഷോക്ക് എന്തുവാ?
കാരണം വെച്ചാൽ ആ കുഞ്ഞ് ആത്മഹത്യ ചെയ്യാനുള്ളൊരു സംഭവം അവസാന നിമിഷം വരെ ഇല്ല.
ഒന്നും അങ്ങനെയുള്ളൊരു പ്രവണതയില്ല ഇങ്ങനെ.
ഇല്ല.
ഒന്നാമതായിട്ട് ആസിയയുടെ ഭർത്താവിന്റെ വീട്ടുകാരെ സംശയിക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പറയുന്ന സംസാരത്തിലെ പൊരുത്തക്കേട്. ഒരാൾ പറയുന്ന കാര്യമല്ല മറ്റൊരാൾ പറയുന്നത്. ആദ്യം വിളിച്ച് അവരോട് പറഞ്ഞു ആസിയ ഗുളിക കഴിച്ചിട്ട് ഹോസ്പിറ്റലായിട്ടാണ് ഉള്ളതെന്ന്. പിന്നീട് അവർ വന്നപ്പോഴാണ് മനസ്സിലാക്കുന്നത് എക്സോസ് ഫാനിൽ തൂങ്ങിയിട്ട് ആത്മഹത്യ ചെയ്തിട്ടാണ് ഉള്ളത്. അതുപോലെ തന്നെ ഒരാൾ പറഞ്ഞ കാര്യമല്ല മറ്റൊരാൾ പറയുന്നത്, കംപ്ലീറ്റ് അങ്ങ് പൊരുത്തക്കേടാ ഉള്ളത്. അതുകൊണ്ട് തന്നെ അവരുടെ വീട്ടുകാർ സംശയത്തിന്റെ മുൾമുനയിൽ തന്നെയാണുള്ളത്. ആസിയ ആത്മഹത്യ ചെയ്തതിന്റെ തൊട്ട് മുന്നേ വരെ ഉമ്മയുമായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അവളുടെ സങ്കടങ്ങളൊന്നും തന്നെ അവൾ ഉമ്മയുമായിട്ട് ഷെയർ ചെയ്തിരുന്നില്ല. കാരണം ഉമ്മ ഒരു ക്യാൻസർ പേഷ്യന്റ് ആണ്. ഉമ്മയുടെ ഉമ്മയെ സങ്കടപ്പെടുത്തണ്ട എന്ന് വിചാരിച്ച് തന്നെയായിരിക്കും ഈ കുട്ടി ഒന്നും പറയാതിരുന്നിട്ടുണ്ടാവുക. എന്തായാലും ഉമ്മയുടെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
കിടപ്പുണ്ടെന്ന് പറഞ്ഞ്. ഞാൻ ചോദിച്ചു എന്ത് ചെയ്ത്? അത് അവളിറങ്ങി ഓടി കൊച്ചുവളെ എന്ന് പറഞ്ഞു. അപ്പൊ അവനും പുറകെ ഓടിയേക്ക് രാത്രി നോക്കുമ്പോൾ രണ്ടുപേരും നടന്നു വരുന്നെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അവർ തമ്മിലുള്ള പ്രശ്നം അവിടെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല കൊച്ചുവളെ, അവിടെ ആരുമില്ല, അവിടെ എല്ലാം ജഡ്ജിമാരും ഒക്കെ താമസിക്കുന്നതുകൊണ്ട് അവിടെ അങ്ങനെ ഒരു പ്രശ്നമില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നാ അവർ തമ്മിലുള്ള എന്തെങ്കിലും പ്രശ്നമായിരിക്കും, അത് അവരെ കുഴപ്പമില്ല റുബീന എന്ന് പറഞ്ഞു. പറഞ്ഞേച്ചങ്ങ് ഫോൺ കട്ടാക്കി. ഫോൺ കട്ടാക്കി കുറച്ച് കഴിഞ്ഞപ്പോ ഞാൻ വീണ്ടും എന്റെ മരുമോനെ വിളിച്ചു, മുനീർ മോനെ.
ഇത് ഇതെപ്പോഴായിരുന്നു? ഇന്നലെ ആയിരുന്നു.
ഇന്നലെ ഇന്നലെ ഒരു വൈകുന്നേരമൊക്കെ ആയി, ഒരു നാല് മണി ഒക്കെ ആയി, ഒരു മൂന്ന് നാല് മണിയൊക്കെ ആയി.
ഇന്നലെ ഏത് സമയത്താണ്?
പിന്നെ ഞാൻ എന്റെ മുനീർ മോനെ വിളിച്ചു, മോനെ എന്താ മോനെ അവിടെ പ്രശ്നമെന്ന് ചോദിച്ചു.
മുനീർ എന്ന് പറഞ്ഞ ആസിയയുടെ ആസിയയുടെ ഭർത്താവ്.
എന്റെ കെട്ടി ഭർത്താവ് ഭർത്താവ് അപ്പൊ ഞാൻ ചോദിച്ചു മോനെ എന്താ മോനെ അവിടെ പ്രശ്നമെന്ന് ചോദിച്ചു. ഒന്നുമില്ല ഉമ്മി, പിന്നെ ഇവള് രണ്ടു മൂന്ന് ദിവസം കൊണ്ട് ഇങ്ങനെയുള്ള പ്രശ്നം ഉമ്മി, ഇത് കണ്ട ഉമ്മി എന്റെ മുഖത്തിട്ട് ഇത് കാണിക്കുന്ന കണ്ട, എടാ ഇങ്ങോട്ട് നോക്ക്, എന്നെ നോക്കി വർത്താനം പറയുന്ന, നീ ചുമ്മാ ഫോണിൽ കളിക്കണ്ടെന്ന് അവൻ പറയുന്ന ഞാൻ കേൾക്കുന്നതാ. ഈ തള്ള പറഞ്ഞതും ഞാൻ കേട്ടതാ ഫോണിൽ കൂടെ, അമ്മായിയമ്മ പറയുന്നതും മുനീർ മോൻ പറയുന്നതെല്ലാം ഞാൻ കേൾക്കുന്നതാ.
മുനീറിന്റെ അമ്മായിമ്മ. അമ്മായിമ്മ എന്താണ് പറഞ്ഞത്?
മേളിൽ തുണി പെറുക്കിക്കൊണ്ടിറങ്ങിയപ്പോഴത്തേക്ക് ഞാൻ അവളെ കണ്ടില്ല, അവനെയും കണ്ടില്ല. കാറിന്റെ താക്കോലും ഉണ്ട്, സ്കൂട്ടറിന്റെ താക്കോലും അവിടെ ഇരിപ്പുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോ നോക്കുമ്പോൾ ഇടവഴിയിൽ നിന്ന് പിടിച്ചോണ്ട് ഒരാഴ്ച അവിടെ ഓടിയത്, അത് പിണങ്ങി ഓടിയതാ എന്ന് പറഞ്ഞു. മോന്റെ അടുത്ത് പിണങ്ങി ഓടിയാന്ന് പറഞ്ഞു.
അത് ഉമ്മയോട് എങ്ങനെ ഫോൺ വിളിച്ചപ്പോ പറയുന്നു?
ആ ഫോൺ വിളിച്ച് അമ്മായിയമ്മ പറഞ്ഞതാ എൻ്റെ അടുത്ത്. ആ ഓടി അവൻ ആ ഓടി അവൻ വിളിച്ചോണ്ട് വരുന്നതാ കണ്ടേന്ന് പറഞ്ഞു.
അമ്മായിമ്മ പറഞ്ഞാണ് ഓടി അങ്ങോട്ട് വരുമായിരുന്നു.
ഞാൻ പറഞ്ഞു അവര് തമ്മിലുള്ള പ്രശ്നമല്ലേ, അവര് തമ്മിൽ തീർക്കട്ടെ, നമ്മളതൊന്നും ഇഷ്യൂ ആക്കണ്ടെന്ന് പറഞ്ഞു.
അമ്മായിമ്മയോട് പറഞ്ഞു.
ഞാൻ പറഞ്ഞു. എന്നിട്ട് ഫോൺ കട്ടാക്കി. കുറച്ച് കഴിഞ്ഞപ്പോ ഞാൻ വീണ്ടും മരുമോനെ വിളിച്ച്. അപ്പൊ അവൻ പറഞ്ഞു ഉമ്മി ഒന്നും കുഴപ്പമൊന്നുമില്ല ഉമ്മി, അവൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു.
എത്ര മണിയായപ്പോഴായിരിക്കും? ആദ്യം നാലു മണിക്കാണ് വിളിച്ചത് ഏകദേശം.
നാല് മണിക്ക്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ ഞാൻ വിളിച്ചു, ഒരു സമാധാനം ഇല്ല. ചേച്ചി എന്താന്ന് വെച്ചു. അപ്പൊ ഇവള് പറഞ്ഞേ എന്നെ നിങ്ങൾക്ക് വേണ്ടല്ലോ. ഞാൻ പറഞ്ഞ അങ്ങനെ പറയല്ല മോളെ, ഒരുത്ത കെട്ടിച്ചു വിട്ടതല്ലേ, അപ്പം ഭർത്താവിന്റെ വീടാകുമ്പോ അങ്ങനെയൊക്കെയാ, നിങ്ങൾ തമ്മിലുള്ള ചെറിയ പ്രശ്നങ്ങളല്ലേ, അതങ്ങ് തീരട്ടെ, അവിടെ തീർക്കെന്ന് പറഞ്ഞ്. എന്തും പറഞ്ഞ് ഇങ്ങോട്ടൊന്നും വരാൻ നിൽക്കണ്ട കേട്ടാ, എനിക്ക് ടെൻഷൻ അടിക്കുമെന്ന് ഞാൻ പറഞ്ഞതാ. അപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോ വീണ്ടും ഞാൻ അവളെ വിളിച്ച്, ഒരു ഏഴ് നാപ്പതിന് ഞാൻ വിളിച്ച്. വിളിച്ചപ്പം അവള് ഫോൺ എടുത്ത്, എന്ത് ഉമ്മീന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്താ മോളെ, പറ, സത്യം പറ, എനിക്ക് വയ്യ ഉമ്മ.
ഇപ്പൊ നമ്മൾ ബന്ധുമിത്രാദികളുടേത്, ഉമ്മയുടേത്, അതുപോലെ തന്നെ സുഹൃത്തുക്കൾ ക്യാമറക്ക് മുന്നിൽ വരുന്നില്ല. എന്നാൽ സുഹൃത്തുക്കൾ പറഞ്ഞ കാര്യമുണ്ട്, ഒരിക്കലും ഇവൾ ആത്മഹത്യ ചെയ്യില്ല. ആത്മഹത്യയിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ രണ്ടു വട്ടം ചിന്തിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഉമ്മ ഒറ്റക്കാണുള്ളത്, ബാപ്പയില്ല. അതുകൊണ്ട് തന്നെ ഉമ്മ ഒറ്റക്കാണുള്ളത്. ഉമ്മയാണ് ക്യാൻസർ പേഷ്യന്റുമാണ്. അതുകൊണ്ട് തന്നെ ഉമ്മയ്ക്ക് ആരുമില്ലെന്ന് സത്യം അവൾക്ക് നന്നായിട്ട് അറിയാം. പ്രത്യേകിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ബോൾഡായിട്ടുള്ളൊരു പെൺകുട്ടിയാണ്, തൻ്റെ ഇടമുള്ള പെൺകുട്ടിയാണ്. അവൾക്ക് എന്ത് സംഭവിച്ചു അല്ലെങ്കിൽ ആ രാത്രി എന്ത് സംഭവിച്ചു എന്നുള്ളത് ഒരാൾക്കും പറയാൻ വേണ്ടി പറ്റുന്നില്ല. ഇപ്പൊ ഈ പറഞ്ഞേക്കുന്ന കാര്യത്തിനൊക്കെ മനസ്സിലാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുനീറുമായിട്ട് എന്തോ ഒരു പ്രശ്നം അവൾക്ക് ഉണ്ടായിരുന്നു. പ്രണയവിവാഹമായിരുന്നാൽ എല്ലാം തുറന്നു പറയാൻ വേണ്ടി അവൾക്ക് പറ്റുന്നുണ്ടായില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഉമ്മയോട് പറയുന്നത് ഉമ്മ ഒരു ക്യാൻസർ പേഷ്യന്റ് ആയതുകൊണ്ട് തന്നെ ഉമ്മ നന്നായിട്ട് അങ്ങ് ടെൻഷൻ അടിക്കും. പിന്നെ കുറേ ഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലേഡീസ് കല്യാണം കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ ഭർത്താവിന്റെ വീട് ഒരു നരകമായിട്ടാണ് ആകുന്നത്. അത് എന്തുകൊണ്ടാണ് ഇങ്ങനെയാകുന്നത്? അമ്മായിയമ്മമാർക്കായി കഴിഞ്ഞാലും അല്ലെങ്കിൽ വീട്ടിലുള്ള മറ്റുള്ളവർക്കായി കഴിഞ്ഞാലും ഒരു ശത്രുത മനോഭാവത്തിലാണ് കാണുന്നത്. കൂടുതൽ സംഭവങ്ങൾ നമ്മൾ കാണുന്നതാണ്. ഇതൊന്നും ഒറ്റപ്പെട്ടൊരു സംഭവമൊന്നുമല്ല. ചിലർ ജീവൻ കയ്യിൽ പിടിച്ചുകൊണ്ട് അങ്ങ് ഓടി രക്ഷപ്പെടുന്നൊരവസ്ഥ. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ആകുന്നത്? പലതരത്തിലുള്ള സ്വപ്നങ്ങളൊക്കെ കണ്ടുകൊണ്ടാണ് ഓരോ പെൺകുട്ടികളും ഓരോ കുടുംബജീവിതത്തിലേക്ക് പോകുന്നത്. പക്ഷെ ആ പോകുന്ന വീട് നരകമായി മാറുന്നത് എന്തുകൊണ്ടാണെന്നുള്ളത് ചിന്തിക്കേണ്ടിയിരിക്കും. ഇരുപതാം നൂറ്റാണ്ടിലെത്തിയിട്ട് നമുക്ക് ഈ ഒരു അവസ്ഥയ്ക്ക് ഒരു മാറ്റവും സംഭവിക്കുന്നില്ല. ലജ്ജ തോന്നും. നമ്മുടെ ഈ ഒരു കേരളത്തിൽ മാത്രമാണ് ഇതുപോലുള്ള അവസ്ഥകളൊക്കെ ഉണ്ടാകുന്നത്. ഇപ്പൊ ഈ ഒരു പെൺകുട്ടി ഭർത്താവുമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് അറിഞ്ഞപ്പോഴേക്കും ഉമ്മ പറയുന്നത് കേട്ടില്ല, നീ ഇങ്ങോട്ട് വരില്ല, എനിക്ക് ടെൻഷൻ ആവും, അല്ലെങ്കിൽ നാട്ടുകാർ പറയുന്നുള്ളത്, അങ്ങനെയൊക്കെ കേൾക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ നാണക്കേടാവുന്നത് കൊണ്ട് തന്നെയാണ് പല കുട്ടികളും മരണത്തിലേക്ക് പോകുന്നത്. ഉമ്മ ഇനി സപ്പോർട്ട് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മാക്കില്ലാത്ത കുറ്റമൊന്നും ഉണ്ടാവില്ല. പ്രത്യേകിച്ച് ആ ഉമ്മയുടെ അവസ്ഥ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അസുഖബാധിതരാണ്. അപ്പോൾ മോളുടെ ജീവിതവും ഇതുപോലെ ആവുമ്പോൾ ഒരു ഏറ്റവും വലിയ പ്രശ്നം തന്നെയാണ്. ഉമ്മാക്ക് അത് താങ്ങാനാവുന്നതിനപ്പുറമായിരിക്കും. ആ കപ്പാസിറ്റി വളരെ കുറവാണ്. കാരണം ഈ ഉമ്മ അത്രയും സ്നേഹനിധിയായ ഉമ്മയാണെന്നുള്ളത് മനസ്സിലാവുന്നുണ്ട്. കാരണം ആ ഒരു മരുമോനെ തന്നെ മുനീർ മോനി മുനീർ മോൻ തന്നെയാണ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നത്. ഒരു ചാഞ്ചാട്ടവും വന്നിട്ടില്ല ആ ഒരു വിളിക്കത്ത്. എന്ത് തന്നെ ആയിക്കഴിഞ്ഞാൽ ആ രാത്രി മുനീറും അവളും തമ്മിൽ എന്താണ് സംഭവിച്ചിട്ടുള്ളത്, എങ്ങനെയാണ് അവരുടെ മുഖത്തൊക്കെ ഇത്രയും മുറിപ്പാടുകൾ വന്നിട്ടുള്ളത്, അതിന്റെ സത്യാവസ്ഥ പുറത്ത് കൊണ്ടുവരേണ്ടതാണ്. എന്താണ് അന്ന് രാത്രി അവിടെ സംഭവിച്ചതെന്ന് പറയേണ്ട മുനീർ വാ പൊത്തിയിട്ട് നിൽക്കുകയാണ്. ഒരാളോട് സംസാരിക്കുന്നില്ല, ഒരു കാര്യത്തിന് മറുപടി കൊടുക്കുന്നില്ല. ഇതിന്റെയൊക്കെ അർത്ഥം എന്താണെന്നുള്ളത് അനുമാനിക്കാനല്ലാതെ അതിന്റെ സത്യാവസ്ഥയായിട്ട് നമുക്ക് ഒരാൾക്കും പറയാൻ വേണ്ടി പറ്റുന്നില്ല. എന്തു തന്നെ ആയിക്കഴിഞ്ഞാലും ഇതിന്റെയൊക്കെ സത്യാവസ്ഥ പുറത്ത് കൊണ്ടുവരികയും ചെയ്യണം. ഇതുപോലുള്ള പെൺകുട്ടികൾ എങ്ങനെയാണ് ആത്മഹത്യയിലേക്ക് പോകുന്നത്? ആത്മഹത്യയുടെ മുൻമുനയിൽ നിന്നുകൊണ്ട് തന്നെ ഇവർ പല കാര്യങ്ങളും വിളിച്ചു പറയാൻ ശ്രമിക്കുമ്പോഴും ബന്ധുമിത്രാദികളായിക്കാലും വീട്ടുകാരായിക്കാലും അത് കേൾക്കാൻ വേണ്ടി തയ്യാറാകുന്നില്ല. നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം നിങ്ങൾ തന്നെ തീർക്കൂ എന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് ലവ് മാരേജ് ആകുമ്പോൾ അത് അതിന്റെ അപ്പുറമായിരിക്കും. ലവ് മാരേജ് ആയാലും അറേഞ്ച്ഡ് മാരേജ് ആയിക്കഴിഞ്ഞാലും നമ്മുടെ ഭർത്താവ് അതൊരു തെറ്റുകാരനാണ്, അല്ലെങ്കിൽ ഭർത്താവിന് ദൂഷ്യങ്ങൾ ഉണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മകളെ മരണത്തിലേക്ക് വിട്ടുകൊടുക്കുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുപോകാതിരിക്കുക.
പല വീട്ടുകാരും ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അവരുടെ ജീവൻ തിരഞ്ഞെടുത്തതല്ലേ, അതുകൊണ്ട് തന്നെ അവൾ അനുഭവിക്കട്ടെ എന്നുള്ളതാണ്. അല്ലെങ്കിൽ അറേഞ്ച്ഡ് മാരേജ് ആയി കഴിഞ്ഞാലും പറയും അവർ തമ്മിലുള്ള പ്രശ്നം അവരങ്ങ് തീർത്തോട്ടെ എന്നുള്ളത്. ഈ ഒരു പ്രവണത തന്നെയാണ് പല പെൺകുട്ടികളെയും ആത്മഹത്യയിലേക്ക് നയിക്കുന്നത്. ഒരിക്കലെങ്കിലും പറഞ്ഞു നോക്കൂ, നിനക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമ്മളുണ്ട്, ധൈര്യമായിട്ട് ഇങ്ങോട്ട് പോരുന്നുള്ളത്. ആ ഒരു വാക്ക് മതി പെൺകുട്ടികൾക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട്. ഇതിന് പിന്നിലുള്ള സത്യാവസ്ഥ മറ നീക്കി പുറത്തു വരേണ്ടത് അത്യാവശ്യമാണ്. കുറ്റവാളികൾ നിയമത്തിന് മുന്നിൽ തന്നെ കൊണ്ടുവരണം. അപ്പൊ ഈ ഒരു വീഡിയോ കണ്ടപ്പോഴേക്കും എനിക്ക് ഇത്രയെങ്കിലും പറയണമെന്ന് വിചാരിച്ചു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യും, വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തും. അടുത്ത ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.